റൂമുകൾ, നബിന്റെ ഈ ഭാര്യമാരുടെ വീടുകളൊക്കെ അതിന്റെ ഉള്ളിൽ വാതിലടച്ചിരിക്കുമ്പോൾ ഇങ്ങോട്ട് ഇറങ്ങി വരാതെ ഇവിടുന്ന് അപ്പുറത്ത് നിന്ന് വിളിക്കുക, ആയിഷാബിന്റെ വീട്ടിലേക്ക് അല്ലെങ്കിൽ സഫിയാബിന്റെ വീട്ടിൽ ഇങ്ങനെ വിളിക്കുക, യാ റസൂലല്ലാഹ് അല്ലെങ്കിൽ യാ മുഹമ്മദ് എന്നൊക്കെ ഉറക്കെ വിളിക്കും. അങ്ങനെ വിളിക്കുന്നവര് അത് പറയാ, അത് പാടില്ല. ഇന്നല്ലദീന യുനാദൂനക മിൻ വറാഇൽ ഹുജറാത്തി, ഈ മറകൾക്ക് അറകൾക്ക് നിന്നും നബി അപ്പുറത്ത് നിങ്ങളെ വിളിക്കുന്നവർ അക്സറുഹും ലാ യഅഖിലൂന, ബുദ്ധിയില്ലാത്തവരാണ്, അധികവും ബുദ്ധിയില്ലാത്ത ചെയ്യുന്നതാണ്. വാസ്തവത്തിൽ അതിന്റെ അദബ് എന്താണെന്ന് അറിയാമോ? ഒരു സത്യവിശ്വാസിക്ക് നബിനെ വിളിക്കാൻ എന്താണ് അദബ്? നബി ജീവിച്ചിരിക്കുന്ന കാലത്തായി പറയുന്നത്, നേരിക്കുന്നവരെ പറയുന്നത്, വലൗ അന്നഹും സബറു ഹത്താ തഖ്റുജ ഇലൈഹിം ലകാന ഖൈറൻ ലഹും. വലൗ അന്നഹും സബറു ഹത്താ തഖ്റുജ ഇലൈഹിം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുന്നവരെ അവർ കാത്തിരിക്കുകയാണെങ്കിൽ അത് ഖൈറല്ലേ അവർക്ക്. അപ്പുറം നബിനോട് പറയാൻ പാടില്ല അർത്ഥം, അപ്പുറത്തേക്ക് പറയരുതേ, ഇവിടെ കാത്തിരിക്കണം നബി സല്ലല്ലാഹു അലൈഹി ഇറങ്ങി വരുന്നവരെ, അതാണ് അവർ ചെയ്യേണ്ടത്. ഇപ്പൊ ഈ ഇതൊക്കെ ഇതൊന്നും ഈ അടവുകളൊക്കെ അങ്ങ് വിട്ടിട്ട് ഉമർനാ എന്ന് പറഞ്ഞാൽ അത് മരിച്ചുപോയ നബിനോട്, മദീനത്ത് കിടക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട്, ആയിഷാ ബീവിന്റെ ഹുജറാത്തിന്റെ ഉള്ളിൽ കിടക്കുന്ന നബിനോട്, ആറടി മണ്ണിന്റെ ഇടയിൽ ഉള്ളിൽ ഖബറിൽ കിടക്കുന്ന നബിനോട്, ആ നബിനോട് വിളിക്കാനാണ് ഇപ്പൊ ഈ ഊർണ. നമ്മുടെ മൂല്യന്മാരെ ഇജ്തിഹാദ് നോക്കിയത്, മൂല്യന്മാരെ ഇജ്തിഹാദ് നോക്കി, അതല്ലേ അള്ളാഹു റസൂൽ പറഞ്ഞത്, ഇന്നമാ അഖാഫു അലൈക്കും അൽ അഇമ്മത്തുൽ മുദില്ലീൻ, ഈ വഴിപഴപ്പിക്കുന്ന നേതാക്കന്മാരെയാണ് ഏറ്റവും ഞാൻ ഭയപ്പെടുന്നത് കേട്ടോ. ഏറ്റവും ആളുകളെ വഴിപഴപ്പിക്കുക, ഈ വഴിപഴപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇവിടെ നോക്കായിരുന്നു, ഇവിടെ ഈ islahi പ്രസ്ഥാനം ഇങ്ങനെ വന്ന ഐക്യസംഘം വന്നിട്ട് ഒരുപാട് കാര്യങ്ങളിലും ഒരുപാട് കാര്യങ്ങൾ അവർ സമുദായത്തിൽ വെച്ചിരുന്നു. വിദ്യാഭ്യാസത്തിന്റെ കാര്യം, മദ്രസന്റെ കാര്യം, യതീംഖാനകളുടെ കാര്യം, അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അതൊക്കെ ഇന്ന് അവരെ അംഗീ ഓരോമാർ അംഗീകരിച്ചു. ഇന്ന് യതീം യതീംഖാനകളുണ്ട്, കോളേജുകളുണ്ട്, ഇംഗ്ലീഷ് മാസികകളുണ്ട്, പ്രസിദ്ധീകരണങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷെ ഒരു കാര്യത്തിൽ മാത്രം വിട്ടുവീഴ്ചയില്ല, അതാണ് തുടക്കം. അതെന്താണ്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അല്ലാഹുവേ, നിന്നെ മാത്രം ഞങ്ങൾ ആരാധിക്കുന്നു, നിന്നോട് മാത്രം ഞങ്ങൾ സഹായം തേടുന്നു. ഈ വിഷയമാണ് യഥാർത്ഥത്തിൽ അവർ സ്ഥാപിച്ച കോളേജുകളും അവർ സ്ഥാപിച്ച സ്ഥാപനങ്ങളും പ്രസിദ്ധീകരണങ്ങളും മാസികകളും സംഘടനകളും എല്ലാ പ്രബോധനങ്ങളും ഈ ഒരൊറ്റ കാര്യം, ഈ സത്യവിശ്വാസികൾ അല്ലെങ്കിൽ മോമിനിയങ്ങൾ അല്ലെങ്കിൽ മനുഷ്യന്മാർ അള്ളാഹുടെ മാത്രം വിളിച്ചു പോയാലോ അതൊരു അബദ്ധം പോലെ. അതുകൊണ്ട് അള്ളാഹുവിൽ നിന്ന് അവിടെ പ്രാർത്ഥന അടർത്തിയെടുത്തിട്ട് മരിച്ചുപോയ മഹാന്മാരിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ജിന്നുകളിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും മലക്കുകളിലേക്കോ അല്ലെങ്കിൽ ഏതെങ്കിലും ശൈത്താന്മാരിലേക്കോ ഇതൊക്കെ തിരിക്കാൻ എന്താണ് വഴി? അതിനാണ് അവരുടെ കോളേജുകളൊക്കെ ഉപയോഗപ്പെടുന്ന ഗവേഷണം, അതിനാണ് അവരുടെ പഠനം, അതിനാണ് അവരുടെ വിദ്യാഭ്യാസം. അത് അതിലേക്ക് എന്താ വേണ്ടതെന്നുള്ള കണ്ടുപിടുത്തം. ഇപ്പൊ ഇതാണ് നമ്മളെ വ്യത്യാസം.
അത് നമ്മൾ ഇവിടെയാണ് ഏറ്റവും പ്രധാനം. ബാക്കിയുള്ളവർക്ക് ഏകദേശം യോജിച്ചു. സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ പാടുണ്ടല്ലേ? സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാം, പള്ളിയിലെ ഭാഗത്തവിടെ ഇരുന്നോട്ടെ, അപ്പുറത്തവിടെ ഇരുന്നോട്ടെ, പക്ഷെ അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കാൻ, നിസ്കാരത്തിൽ പങ്കെടുക്കാൻ പാടില്ല എന്നാണ്. അതിന് അള്ളാഹുവോട് മാത്രമേ നിസ്കരിക്കുള്ളൂ. അപ്പൊ അതിൽ നിസ്കാരത്തിൽ അള്ളാഹു അല്ലാത്തവരുടെ പ്രാർത്ഥനയൊന്നുമില്ലല്ലോ. പക്ഷെ അതും പറഞ്ഞു നോക്കിയാൽ മൂല്യര്, കാരണം അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് നബിയോടുള്ള പ്രാർത്ഥനയാണ്. അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു എന്ന് നബിയോടുള്ള പ്രാർത്ഥന, അത് ആ നബിമാരുടെ പ്രാർത്ഥന, മരിച്ചുപോയ നബിയോടുള്ള പ്രാർത്ഥന എന്ന് പറഞ്ഞു കൊടുക്കാനും മടിക്കാത്തവരുണ്ട്. ഒരു മൂല്യർ എന്നോട് പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, മൂല്യരെ, അത് പ്രാർത്ഥന നബിനോട് നമ്മൾ അതിന് ഇസ്തിഗാസ എന്നല്ല പറയുന്നത്. ഇസ്തിഗാസന്റെ അത് പഠിച്ചിട്ടില്ലേ? ഇഖ്തിസാസും പഠിച്ചിട്ടില്ലേ? അതിന് ഇഖ്തിസാസ് എന്നല്ലേ പറയല്, അയ്യോ നബി എന്ന് പറയല്. അത് വിളിക്കലാണെങ്കിൽ പാടില്ല എന്നല്ലേ ഖുർആൻ പറയുന്നത് എന്നുള്ളൊരു വിരാമുനൊക്കെ ആയത്ത് ഓതിയപ്പോ ആ മൂല്യർ നമ്മളെ വഴിയിൽ നിർത്തപ്പോൾ ആളിങ്ങനെ ആലോചിച്ചിട്ട് പറഞ്ഞു, ഞാൻ കൂടുതൽ പറ്റി സംസാരിക്കാൻ വീട്ടിലേക്ക് വരാട്ടോ, പക്ഷെ ഇതുവരെ ഒന്നും വന്നിട്ടില്ല. അപ്പോ അത് യഥാർത്ഥത്തിൽ ഇസ്തിഗാസൊന്നുമല്ല. അപ്പൊ ആ അതും പറഞ്ഞിട്ട് മരിച്ചുപോയവരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ അത് നബിനോട് പ്രാർത്ഥനയല്ലേ എന്നുള്ളത്. അത് നിസ്കാരത്തിൽ. അത് മാത്രമല്ല, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, അവിടെ മാത്രമില്ല എന്ന് പറഞ്ഞ നമ്മുടെ മൂല്യന്മാരത്. ഇയ്യാക നഅ്ബുദു, നിന്നെ മാത്രമേ ഇബാദത്ത് എടുക്കുന്നു പറയാൻ പാടില്ല, നിന്നെ ഇബാദത്ത് എടുക്കുന്നു, നിന്നെ ആരാധിക്കുന്നു. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് ഞങ്ങൾ സഹായം തേടുകയും ചെയ്യുന്നു, നിന്നോട് മാത്രം വരാൻ പാടില്ല. പലരെയും ആരാധിക്കുന്ന കൂട്ടത്തിൽ അള്ളാഹ്ക്കും ഇബാദത്ത് എടുക്കുന്നു. അതേ പലരോട് സഹായം തേടുന്ന കൂട്ടത്തിൽ അള്ളാഹുവോട് സഹായം തേടുന്നു എന്നല്ലാതെ അള്ളാഹ്ക്ക് മാത്രം വരാൻ പാടില്ല. ഇവിടെ നമ്മുടെ അവിടുത്തെ വ്യത്യാസം മാത്രം എന്നുള്ളത്, ഇത് മാത്രം എന്ന് നിലനിർത്തലാണ് നമ്മുടെ ആവശ്യം. ബാക്കിയുള്ള അതിന്റെ അനുബന്ധങ്ങളായ പരിഷ്കരണങ്ങളാണ്. ഇത് ഇതാണ് ഇതുമായി ഏറ്റവും മർമ്മപ്രധാനം. അതുകൊണ്ട് ഇവിടെ ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ, ഇവിടെ ജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടി പറയും ഇസ്തിഗാസ എന്ന് പറഞ്ഞാൽ തലബുൽ ഞാൻ പറഞ്ഞില്ലേ, തലബുൽ ഗൗസ് അല്ലെങ്കിൽ നിദാഅൻ യുഹല്ലിസു മിൻ ശിദ്ദത്തിൻ കറബ്, ബുദ്ധിമുട്ട പ്രയാസങ്ങളെ അവരോടുള്ള അവരെ വിളിക്കുക, അല്ലെങ്കിൽ അവരുടെ ഹൗസ് രക്ഷ തേടുക, ഇതാണ് പറയുന്നത്. ഈ രക്ഷ തേട്ടൽ, ഈ രക്ഷ തേടല് ജീവിച്ചിരിക്കുന്നവരോടും മരിച്ചവരോടും ഒക്കെ ആവാം. പക്ഷേ ജീവിച്ചിരിക്കുന്നവരോട് രക്ഷ തേടല് നമുക്ക് അനുവദനീയമാണ്. മരിച്ചവരോട് രക്ഷ തേടലോ, മരിച്ചവരത് കേൾക്കൂല, അതറിയില്ല, അതൊരു അത് അതിന് ഉത്തരം കിട്ടൂല. അപ്പൊ ആ ആ ദുആ അതാണ് ഇബാദത്ത്, അതാണ് ആരാധന. അതുകൊണ്ട് ആ ഇബാദത്താണ് അള്ളാഹുവിനുള്ള അത് ചെയ്യേണ്ടത്, അത് ഇവർക്ക് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ വിഷയത്തിൽ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇവിടെ വാദപ്രതിവാദം നമ്മുടെ മുസ്ലിം ഇപ്പൊ നേരത്തെ അതിൽ പറയുന്നുണ്ട്, പ്രാർത്ഥനകളൊക്കെ അള്ളാഹുവിനെ മാത്രമേ പ്രാർത്ഥിക്കൂ, നമ്മുടെ പ്രാർത്ഥനയല്ല, നമ്മുടെ ഇസ്തിഗാസയാണ്, പ്രാർത്ഥന അള്ളാഹുവിനോടാണ്, ദുആ ഞങ്ങൾക്കറിയാം, ഇന്നമാതു റബ്ബി, റബ്ബിനോട് മാത്രമേ ദുആ ചെയ്യുള്ളൂ. നിങ്ങളൊന്ന് ആലോചിക്കാമായിരുന്നോ, നമ്മുടെ മൂല്യന്മാർക്ക് പടച്ചോട് മാത്രം ചെയ്യാനുള്ള ദുആ ഏതാണുള്ളത്? ഏതെങ്കിലും ഒരു ദുആ ഒരു ദുആ പടച്ചവനോട് മാത്രം ഉണ്ടെങ്കിൽ നമുക്ക് എല്ലാ ദുആയും കണക്കാക്കാം. ഏതെങ്കിലും ഒരു ദുആ അള്ളാഹുവോട് മാത്രം ചെയ്യാനുള്ള ദുആ. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പഠിപ്പിച്ചപ്പോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പഠിപ്പിച്ചപ്പോ നബിയോട് പറഞ്ഞാൽ എന്താ? ഫഅലം അന്നഹു ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞു. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് പറഞ്ഞു ഇസ്തഗ്ഫിർ ലിറബ്ബിക, റബ്ബിനോട് നിങ്ങളെ പാപത്തിൽ നിന്ന് പൊറുക്കൽ തേടണം. അതാണ് വലിയ പ്രാർത്ഥന, ഇസ്തിഗ്ഫാർ. ആ ഇസ്തിഗ്ഫാർ റബ്ബിനോട് തേടാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് അറിഞ്ഞ നബിയോട് ചെയ്യാൻ പറഞ്ഞു പരിശുദ്ധ ഖുർആൻ. പക്ഷെ നമ്മുടെ മൂല്യന്മാരോ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന മുസ്ലിംമാർ ഇസ്തിഗ്ഫാർ ഏറ്റവും വലിയ ഗൗരവമായ വിധത്തിൽ പടച്ചോനോടല്ല, മുഹമ്മദ് നബിയോടല്ലേ വരുന്നത്. ഇബ്രാഹിം നബി അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് എടുക്കണമെന്ന് പഠിപ്പിച്ചപ്പോ ഇബ്രാഹിം നബി നബി പിന്മാക്കി വെച്ചില്ലേ? ആ ഇബ്രാഹിം നബിക്ക് ഇബാദത്ത് എടുക്കാൻ തുടങ്ങിയില്ലേ? ഇതുപോലെ മുഹമ്മദ് നബിയോട് പ്രാർത്ഥിക്കാൻ, ഇസ്തിഗ്ഫാർ ചെയ്യാൻ, അവരോട് പൊറുക്കൽ തേടാൻ. അത് വളരെ ഗൗരവത്തിൽ നിങ്ങൾ കേട്ടില്ലേ പറഞ്ഞു, ഇർതകബ്തു അലൽ ഖതാ ഗൈറ ഹസ്രിൻ വഅദദ് ലക അഷ്കൂ ഫീഹി യാ സയ്യിദി ഖൈറൻ നബി. ശരിക്കും ഇസ്തിഗ്ഫാർ. അതായത് നബിയോട് പറയാണ്, ഞങ്ങൾ അള്ളാഹുവിന്റെ റസൂലേ, ഞങ്ങൾ പാപങ്ങളെ സവാരി ചെയ്തിരിക്കുന്നു, എണ്ണവും കണക്കുമില്ലാത്ത പാപങ്ങളെ ഞങ്ങൾ സവാരി ചെയ്തു. അത് സങ്കടം പറയാനുള്ളത് അങ്ങയോട് മാത്രമാണ്. ഏറ്റവും നേതാവായ മുഹമ്മദ് നബിയെ, ഇപ്പൊ പാപങ്ങൾ ചെയ്തിട്ട് നബിനോട് മാത്രം ഇസ്തിഗ്ഫാർ. അപ്പൊ നബിനോട് മാത്രം അവർക്ക് ഇസ്തിഗ്ഫാറുണ്ട്, പൊറുക്കൽ തേടുന്നുണ്ട്. അത് അള്ളാഹുവിനോട് മാത്രമല്ല എന്ന് പറയുന്നത്. ഇനി ഏതാ അള്ളാഹുവിനോട് മാത്രമുള്ളത്? അള്ളാഹുവിനോട് അങ്ങനെ നബിക്ക് പോലും ചെയ്യാൻ കഴിയാത്തതിനെ പറ്റി ഖുർആൻ പറഞ്ഞു. അതാണ് നമ്മുടെ പ്രാർത്ഥനയെ പറ്റി പറഞ്ഞപ്പോ പ്രാർത്ഥനയെ പറ്റി പറഞ്ഞപ്പോ നമുക്ക് പരിശുദ്ധ ഖുർആൻ പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ചു പറഞ്ഞ പ്രാർത്ഥന ഏതാണെന്നറിയാമോ? അള്ളാഹുവിന്റെ സിഫത്തുകളും അവന്റെ ആസ്തിക്ക് പറഞ്ഞിട്ട് അള്ളാഹുവിനെ പറ്റി പറഞ്ഞു, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ചൊവ്വായ വഴിക്ക് നിങ്ങളെ നയിക്കണമേ. അള്ളാഹുവിനോട് ദുആയാണ്. പക്ഷേ അള്ളാഹ്ക്കല്ലാതെ ഹിദായത്ത് കൊടുക്കാൻ കഴിയില്ല. നബിന്റെ മൂത്താപ്പാക്ക് അബൂ താലിബിന് നബി ഒന്ന് ഹിദായത്താ തരക്കല്ല എന്ന് അള്ളാഹിനോട് ചോദിക്കാന്നല്ലാതെ നബിക്ക് ചെയ്യാൻ കഴിയില്ലോ. അതുകൊണ്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു അബൂ താലിബിനോട്, ഇന്നക ലാ തഹ്ദീ മൻ അഹബബ്ത, നബിയെ നിങ്ങൾ ഇഷ്ടപ്പെട്ടവർക്ക് ഹിദായത്ത് കൊടുക്കാൻ നിങ്ങൾക്ക് കഴിയില്ല, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിദായത്ത് കൊടുക്കാൻ കഴിയില്ല. ഇത് പറഞ്ഞപ്പോ ആ ഹിദായത്ത് കൊടുക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് ഇപ്പൊ ഹിദായത്ത് ചോദിക്കുന്നത്. നബിയോട് മാത്രമല്ല, ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനിയോട്. ഇത് നോക്കാൻ എവിടെയും രക്ഷയ്ക്ക് തേടല്ലേ. ഈ രക്ഷ തേടല് ഇപ്പൊ കൊട്ടപ്പുറം വാദപ്രതിവാദത്തിൽ ഞങ്ങളിങ്ങനെ വിഷയം അവതരിപ്പിച്ചപ്പോൾ അവരെ ഇസ്തിഗാസ നടത്തി. അള്ള രക്ഷ തേടിയത് നമ്മൾ അള്ളാഹുവിനോട്. അവരോ യാ സയ്യിദി സനദി ഗൗസി വയാ മദദി കുല്ലി ലഹീറൻ അലൽ അദാഇ ബിൽ മദദി മുജീറ ഇർളി വഖുദ് ബിയദി ബിനാ മദദി ഖലീഫത്തല്ലാഹി ഫീനാ മുഹിയ്യുദ്ദീൻ. അവിടെ ശിർക്കിന്റെ അങ്ങേയറ്റം പറഞ്ഞു നോക്കി നിങ്ങൾ. കൊട്ടപ്പുറത്തുനിന്ന് മുസ്ലിയാക്കന്മാർ നടത്തിയ ഇസ്തിഗാസയാണത്. എന്റെ യജമാനനെ, എന്റെ രക്ഷക, അള്ളാഹുവിന്റെ പകരക്കാരനായ മുഹീദ്ദീൻ ശൈഖേ, ഈ സൈന്യഘട്ടത്തിൽ ഞങ്ങളെ സഹായിക്കണേ, ഞങ്ങൾക്ക് സഹായിയായി വരണേ ശത്രുക്കൾക്കെതിരായി, ഞങ്ങളുടെ നേരെ ചൂണ്ടിയിട്ട് കുഞ്ഞു ലഹരിനായി ഈ ശത്രുക്കൾക്കെതിരായിട്ട് വരണേ രക്ഷക എന്ന് വിളിക്കുന്ന ആരെ? ഖലീഫത്തുള്ള അള്ളാന്റെ പകരക്കാരൻ മുഹമ്മദ് മൊഹിദ്ദീൻ ശേഖൻ. അള്ള ചെയ്യുന്നതൊക്കെ മൊഹിദ്ദീൻ ശേഖൻ ചെയ്യും. അതല്ല ഖലീഫത്തുള്ള എന്ന് പറഞ്ഞാൽ അള്ളക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയോ അള്ളാന്റെ പകരക്കാരൻ. അതായത് അള്ളാഹു ഇത് അതാത് ചെയ്യുന്ന യഖൂലഹു കുൻ ഫയകൂൻ, ഒരു വസ്തു ഉദ്ദേശം ഉണ്ടാവും എന്ന് പറഞ്ഞാൽ ഉണ്ടാവും, അത് മൊഹിദ്ദീൻ ശേഖ് ഉണ്ടാക്കും. കാരണം വേണ്ടിയിട്ട വേറൊരു വസ്തുവിനെ നോക്കുകിൽ വേണ്ടുന്ന വണ്ണം മാതിനെ ആക്കുന്നവർ നിന്ന മാതിരി ആവണമെന്ന് വിചാരിച്ചാൽ നോക്കിയാൽ അത് അതുപോലെ ഉണ്ടാവും. അതാ ഖലീഫത്തുള്ള അള്ളാന്റെ ഖലീഫ എന്നാ പറയുന്നത്. അള്ള ഇതിനൊക്കെ ചെയ്യും. ചത്തേ തകത്തിന് ജീവൻ നീടി അതല്ലല്ലേ ചെയ്യുന്നത് റബ്ബിയല്ലദീ യുഹ്യീ വയുമീതു എന്നാ ഇബ്രാഹിം നബി പറഞ്ഞത്. അപ്പൊ അതൊക്കെ അള്ള ചെയ്യണമൊക്കെ ചെയ്യാൻ കഴിയുന്ന ഈ ശൈലി എന്നോടാ അവർ രക്ഷ തേടിയത്. നമ്മൾ രക്ഷ തേടിയതോ ഇതെന്ന് പറഞ്ഞപ്പോ നമുക്കൊരു ഇസ്തിഗാസ ഈ ബൈത്തിനോട് ബൈത്തുൽ ഇസ്ലാമല്ലോ. അത് റസൂൽ അതാണ് സലഫു സാലിഹീങ്ങൾ, അതാണ് അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത്. സഹാബികൾ ചെയ്ത് അതാണ് പറഞ്ഞത്. സംയുക്ത ഘട്ടം വന്നപ്പോൾ യുദ്ധത്തിൽ ഇറങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞെന്താ? അല്ലാഹുമ്മ ലൗലാ അന്ത മഹ്തദൈന വലാ തസദ്ദഖന വലാ സല്ലൈന ഫഅൻസിലൻ സകീനതൻ അലൈന വസബ്ബിത്തിൽ അഖ്ദാമ ഇൻ ലാഖൈന വൽ മുശ്രികൂന ഖദ് ബഗൗ അലൈന വഇൻ അറാദൂ ഫിത്നതൻ അബൈന. നമ്മൾ പറഞ്ഞ അല്ലാഹുവേ, നീ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഹിദായത്ത് കിട്ടില്ല. ഈ തൗഹീദിന് വേണ്ടി രംഗത്ത് വന്ന് നിങ്ങളെ പ്രസംഗിക്കാനുള്ള ഈ ഹിദായത്ത് നിന്നെ കൊണ്ടാണ് കിട്ടിയത്. ഞങ്ങൾ ധർമ്മം ചെയ്യുകയും നിസ്കരിക്കുകയുമില്ലായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഈ ശത്രുക്കൾ കുഴപ്പമുണ്ടാക്കുമ്പോൾ ശാന്തമായി നേടുവാൻ കരുത്തൽകണമെന്നാ. അതാണ് വാഞ്ചനം സക്കീനത്തൻ അലൈന സക്കീനത്തൻ അലൈന. ഈ മുശ്രിക്കീങ്ങൾ അവർ ഫിത്ന കുഴപ്പമുണ്ടാക്കാൻ ഉദ്ദേശിച്ചാൽ സമ്മതിച്ചു കൊടുക്കൂല ഞങ്ങൾ. കാരണം ഞങ്ങൾ നിന്റെ അടിമകളാണ്. അതാണ് വൽ മുശ്രിക്കൂന ഖദ് ബഗൗ അലൈന. ഈ ശിർക്കന്മാർ ഞങ്ങളോട് അധികാരം കാണിക്കുന്നുണ്ട്, അതിക്രമം കാണിക്കുന്നുണ്ട്, സമ്മതിച്ചു കൊടുക്കില്ല അവരുടെ ഫിത്ന. ആരാ മുശ്രിക്കീങ്ങൾ? ഇവിടെ നമ്മുടെ കണ്ണാക്കി ചോദിച്ചില്ലേ, മുശ്രിക്കാരാണെന്ന് കാണുക കണ്ണാടി വെക്കാൻ മതി എന്ന് മുന്നിൽ പറഞ്ഞില്ലേ, അതെന്നെ മുശ്രിക്കീങ്ങൾ. ആരാ മൊഴിയെ ആരാങ്ങളെ മുശ്രിക്ക് ചോദിച്ചപ്പോ മുശ്രിക്കാണെങ്കിൽ മൊഴിയെ കണ്ണാടി വെക്കരുതെന്ന് പറഞ്ഞു. അതൊക്കെ അതൊരു രസം. അപ്പൊ ആ മുശ്രിക്കുകൾ ഈ ജാതി പറഞ്ഞു കാണിച്ചാൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കുക എന്നാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ അവസാനിപ്പിക്കുകയാണ്. എന്താണ് ഈ ഇത്? ഖുൽ ഇന്നമാ അദ്ഉ റബ്ബി, പറയുക എന്റെ റബ്ബിനോട് മാത്രമേ ഞാൻ ദുആ ചെയ്യൂ. വലാ ഉശ്രിക്കു ബിഹി അഹദ, അവനോട് യാതൊന്നിനെയും ഞാൻ പങ്കു ചേർക്കില്ല. അതാണ് ദുആ. അത് അള്ളാഹുവിടെ മാത്രം ദുആ. ആ ദുആ വേറൊരാളോട് ചെയ്താൽ അതാണ് ശിർക്ക്. ഇപ്പൊ ശിർക്ക് എന്താണ് എന്ന് പറയാതെ ഇവിടെ നമ്മൾ അടന്നു ഉടനീളം പറയണത് എന്താണ് ശിർക്ക് എന്ന് പറയുന്നില്ല. എന്താണ് ശിർക്ക് എന്ന് ശിർക്ക് എന്ന് പറയാതെ നമ്മൾ എന്താണ് ശിർക്ക് പറഞ്ഞു കൊടുത്താൽ ആ ശിർക്ക് പറഞ്ഞതിനായിട്ട് പരിഹസിക്കുക. അതുകൊണ്ട് നിങ്ങളെ ശിർക്ക് ശരിയല്ല, പൊളിഞ്ഞു പോയില്ല, ഒരു പൊളിയും പറ്റിയില്ല. നമ്മൾ ഖുർആനിൽ പറഞ്ഞ അതേ നിർവചനേ പറഞ്ഞിട്ടുള്ളൂ, അതല്ല ഒരു ഒന്നും പറ്റിയിട്ടില്ല. എന്നാൽ മൊയ്യന്മാർക്ക് എന്താ ശിർക്ക് എന്ന് പറയാൻ കഴിക്കുമോ? പറഞ്ഞു പറയോ? അബൂബക്കറാജി ഗുരുവായൂർ കൊണ്ട് കുട്ടികളുണ്ടാകാൻ വേണ്ടി തുലാഭാരം കൊടുത്തു. അബൂബക്കറാജി നമ്മുടെ പുതിയങ്ങാടി അബൂബക്കറാജി കുട്ടികളുണ്ടാകാൻ വേണ്ടി തുലാഭാരം കൊടുത്തു. കുട്ടിയുണ്ടായി പടച്ച കുട്ടി കൊടുത്തു. ആ കുട്ടിനെ കൊണ്ട് തുലാഭാരം കൊടുത്തു. മുസ്ലിം ഭക്തന് തുലാഭാരം പത്രത്തിൽ വന്നു. മൊയ്യന്മാർ മുശ്രിക്കാക്കി അബൂ അബൂബക്കറാജിനെ. അയാൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി എന്ന് പ്രഖ്യാപിച്ചു മഹലിന്. എന്നിട്ട് ഷഹാത്ത് വലി ചൊല്ലിക്കൊടുത്തു, ഷഹാത്ത് വലി ചൊല്ലിക്കൊടുത്തു. അത് മാത്രമല്ല, അയാൾ മുശ്രിക്കാരന്റെ പേരിൽ ഭാര്യയുമായുള്ള നിക്കാഹ് കൊണ്ട് വേറിട്ടു. അയാളാണ് നേർച്ചയാക്കിയത്, ഭാര്യയല്ല. എന്നിട്ട് അയാൾ വീണ്ടും ഷഹാത്ത് വലി ചൊല്ലിക്കൊടുത്തിട്ട് അയാൾക്ക് നിക്കാ വീണ്ടും ഒന്നും നിക്കാഹ് അയച്ചു കൊടുത്തു. അതിനും വാങ്ങി വലിയ അമ്പത് റുപ്യ ഒക്കെ. എന്നിട്ട് ഇവിടെ നാം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏത് തൈരീഫും ഏത് നിർബന്ധന പ്രകാരം അബൂബക്കറാജി മുശ്രിക്കായത്? ഈ മൊയ്യന്മാർ പറയണ്ടേ, ഇവിടെ അബൂബക്കറാജി മുശ്രിക്കാക്കിയെന്ന് പറഞ്ഞില്ലേ? ഏത് ഗുരുവായൂരപ്പൻ സ്വയംഭൂവാണെന്ന് അബൂബക്കറാജി വിശ്വസിച്ചോ? ഇല്ല. ഗുരുവായൂരപ്പൻ ഇലാഹാണെന്ന് വിശ്വസിച്ചോ? അതുമില്ല. സ്വയം കഴിവുള്ളവനാണെന്ന് വിശ്വസിച്ചോ? അതുമില്ല. പിന്നെ എന്തുകൊണ്ടാണ് അബൂബക്കറാജി മുശ്രിക്കായത്? എന്തുകൊണ്ട് അബൂബക്കറാജി മുശ്രിക്കായി? എന്താ ആ ആ ശിർക്കിന്റെ മൊയ്യനെ നിർവചനം പറഞ്ഞാൽ മൊയ്തീൻ ശേഖ് അതേ നിർവചനം തന്നെ മൊയ്തീൻ ശേഖരെ വിളിച്ചാലും അതേ നിർവചനം തന്നെ പുതുവന്നേരി ബീവിനെ വിളിച്ചാലും. കാരണം ഈ ഗുരുവായൂരപ്പനെ കാണാൻ ഗുരുവായൂരപ്പൻ എന്നൊരു കൂട്ടർ ബഹുമാനിക്കുന്ന ഒരു വ്യക്തിത്വമുള്ള ആളാണല്ലോ. എവിടുന്ന് വന്ന അറിഞ്ഞു വന്ന ശവമാണല്ലോ ഈ പുതുവന്നാനി ബീവി എന്നാണ് ശവം. ഒരു ശവം ഏതോ ശവം അറിയില്ലല്ലോ. ആ ശവം കുഴിച്ചിട്ടല്ലേ പുതുവന്നാനി ബീവി. ആ പുതുവന്നാനി ബീവിയെ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ ശിർക്കാവൂല. ഗുരുവായൂരപ്പാന്ന് വിളിച്ച് പ്രാർത്ഥിച്ചാൽ ശിർക്കാവൂല. എങ്ങനെ പറയുന്നത്? ഇവിടുന്ന് കൊണ്ട് വഴിപാടുകളും നേർച്ചകളും കൊണ്ടുപോയിട്ട് ശബരിമലയിൽ കൊണ്ടുപോയിട്ട് അയ്യപ്പസ്വാമിക്ക് കൊടുക്കുന്നു, അതൊക്കെ ശിർക്ക്. സ്വാമിയോടാണ് വാങ്ങുന്നത്. ബാബർ സ്വാമിക്ക് കൊടുക്കുന്നോ തൗഹീദ്, മൊയ്ലിയമാരെ വാങ്ങരുത്. എങ്ങനെ മൊയ്ലിയമാരെ അത് ശിർക്ക് തൗഹീദാവുന്നത്? അപ്പൊ ആ അതിന്റെ നിർവചനം പറയൂ. അയ്യപ്പ സ്വാമിക്ക് കൊടുത്താൽ ശിർക്കാവുന്നു, ബാബർ സ്വാമിക്ക് കൊടുത്താൽ തൗഹീദാവുന്നു. ആ നിർവചനം എന്ന് പറഞ്ഞാട്ടെ മൊയ്ലിയമാര്. ആ നിർവചനം പറയാൻ കഴിയില്ല. നമ്മൾ നിർവചനം പറയുന്നത് ഞാനിത് വിശദീകരിക്കുന്നില്ല. ഖുർആൻ പറഞ്ഞതാണ് വലില്ലാഹി ഗൈബുസ് സമാവാതി വൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുള്ള ഗൈബൊക്കെ അള്ളാഹ്ക്കാണ്. അള്ളാഹ് പറഞ്ഞു തരുന്നത്. ഗൈബ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മുടെ അറിവിനപ്പുറമുള്ള മറഞ്ഞതെന്നാണ്. കണ്ണിന്റെ പറഞ്ഞാൽ മാത്രം പോരാ, കേൾവിക്ക് പറഞ്ഞാൽ പോരാ, നമ്മുടെ ബുദ്ധിക്കും. ഇനി നമുക്ക് വല്ല ഒഹഞ്ഞു കിട്ടിയിട്ടുണ്ടെങ്കിലോ, ഒഹഞ്ഞു കിട്ടിയാലും നമുക്ക് തോന്നുമല്ലോ. നമുക്കറിവില്ലാത്ത കാര്യം അതിന്റെ അപ്പുറമുണ്ട്, അറിവിന്റെ അപ്പുറം. അതുകൊണ്ടാണ് നിങ്ങൾ അറിയുന്ന കാര്യം ചെയ്യാൻ പാടുള്ളൂ. ഒലാ തഖ്ഫു മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്കറിയാത്ത കാര്യം ചെയ്യരുതേ എന്ന്. അപ്പൊ നമ്മളൊരാളോട് പറയണമെങ്കിൽ അയാൾ നമ്മൾ ചെയ്യുന്ന കാര്യം സാധിച്ചു തരാൻ കഴിയും നമുക്കറിയണം. പറയുന്നത് കേൾക്കുന്ന മനസ്സിലാവണം, നമുക്ക് ഉത്തരം ചെയ്യുന്ന മനസ്സിലാക്കണം. അങ്ങനത്തെയോട് നമുക്ക് ജാതി മതമൊന്നുമില്ല, വർഗീയതൊന്നുമില്ല, എല്ലാവരോടും പറയാം. ഒരു ഡോക്ടർ ചികിത്സിക്കാതിരിക്കുന്നുണ്ട്, ഏത് മതക്കാരനായിക്കോട്ടെ, അയാൾക്ക് ചികിത്സ അറിയുമെന്ന് നമുക്കറിയാം, പറയുന്നത് കേൾക്കുന്നത് നമുക്കറിയാം, നമ്മളെ പരിശോധിക്കാൻ അറിയാം, പോയി പറയാലോ അയാളോട്.
അപ്പൊ അത് രാമനായാലും ശരി, അത് ജോണായാലും ശരി, അത് മറിയമായാലും ശരി, ആരായാലും ശരി, നമുക്ക് പോയി പറയാം. കാരണം നമുക്കറിയാം. അറിയാത്താണെങ്കിലോ ഇയാളിത് കേൾക്കുന്നു നമുക്കറിയില്ല. ഇപ്പൊ മറിയം ബീവിയോടാ പറയുന്നത് കേൾക്കാം. മറിയം ബീവി ഇത് കേൾക്കുന്നുണ്ടോ, മറിയം ബീവിയോട് ചികിത്സിക്കുന്നുണ്ടോ നമുക്കറിയില്ലല്ലോ. അറിയാത്ത കാര്യമോ അല്ല കേൾക്കുന്നുണ്ട്, നമുക്കറിയാം. അതാണ് അതാ തുശ്രിക ബി മാ ലൈസ ലക ബിഹി ഇൽമുൻ, നിനക്കറിയാത്ത കാര്യം എന്നോട് പങ്കുചേർക്കാൻ ഉമ്മയും ബാപ്പയും നിർബന്ധിച്ചാലും ഫലാ തുതിഉഹുമാ, അനുസരിക്കരുത് കേട്ടോ. അവിടെയാണ് അതാ വൈബ്. അപ്പൊ അറിയാത്ത കാര്യമെല്ലാം അള്ളാഹുവിലേക്ക്. ഒരു കാര്യം എങ്ങനെ വന്ന് മറിയം ബീവിയോട് ചോദിച്ചു ഭക്ഷണം കഴിക്കുമ്പോൾ എവിടുന്ന മറിയം ഈ ഭക്ഷണം അന്നായിരിക്കും അതാ കാലത്ത് എന്തില്ല, അത് അള്ളാണ്ടാക്കുന്നതാണ്, അല്ലാതെ എവിടുന്ന വന്നതെന്ന് അറിയില്ല. അല്ല അവർ ജിന്നോട് എത്രയെന്ന് അറിയാൻ പറ്റുമോ? അത് മണിക്കൂറിന് എത്രയെന്ന് അറിയാൻ പറ്റുമോ? കാരണം ഇവിടെ ഭക്ഷണം പറഞ്ഞത് ആ അത് ജിന്നിന് പറഞ്ഞു വെച്ചതാണ്, അത് മലക്കിന് അത് പറ്റൂല. അത് അള്ളാഹ് അള്ളാന്റെ കുതിരത്തോണ്ട് എനിക്ക് എത്തിച്ചേർന്ന് അത്രേ എനിക്ക് പറയാൻ കഴിയുള്ളൂ. അതാണ് അതാണ് വൈബ് അള്ളാഹുവിന്. ആ വൈബിൽ വിശ്വാസത്തോടുകൂടി നിങ്ങൾ എന്ത് ചെയ്യുകയാണെങ്കിലും അത് ഇബാദത്താ, നേർച്ചയായാലും പ്രാർത്ഥനയായാലും വഴിപാടായാലും. പക്ഷെ പ്രാർത്ഥനയാണ് തുടക്കം. അതുകൊണ്ട് അള്ളാഹ് റസൂൽ അദ്ദുആ ഹുവൽ ഇബാദ എന്ന് പറഞ്ഞു. പ്രാർത്ഥനയാണ് ഇബാദത്ത്. പ്രാർത്ഥന അങ്ങനെ തന്നെ ചെയ്യുള്ളൂ. പിന്നെ ഇനി വേറെ ഒന്ന് ഒന്നും ചെയ്യാതിരിക്കൽ അത് ഇബാദത്താണ്. കാരണം നമുക്ക് അറിയുന്ന കാര്യങ്ങളൊക്കെ ചെയ്തു, ഇനി അറിയാത്തതോ ബാക്കി പഠിച്ചോ നോക്കട്ടെ. അതുകൊണ്ടാണ് നമ്മൾ രോഗമൊക്കെ വന്ന് ചികിത്സ ഡോക്ടർമാരോട് പോയി ചെയ്യുന്നു, മരുന്ന് കഴിക്കുന്നു, വേണ്ടൊക്കെ ചെയ്യുന്നു. അത് കഴിഞ്ഞാലോ ഇനി പടച്ചോ നോക്കട്ടെ എന്താ ചെയ്യാ, പടച്ചോന്ന് പറയാ, അവന്റെ ഒരു തവക്കുലാക്കി. അതാണ് ആ തവക്കുൽ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്ത് റെഡിയായി പോകുന്നു. പക്ഷെ ഇനി എന്തെങ്കിലും കണ്ടാലോ, ആരെങ്കിലും നോക്കിയാലോ, ആരെങ്കിലും പറഞ്ഞാലോ, അതാ ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാഹ്, അള്ളാഹുവിന്റെ പേരിൽ വരവേൽപ്പിച്ചുകൊണ്ട് ഇറങ്ങുന്നു എന്ന് പറയുന്നത്. അത് തവക്കുൽ അള്ളാഹിന്റെ പേരിലാണ്. അപ്പൊ അത് അവനാണ് തവക്കലാകണോ ആ ആ നിലക്ക് ഫഅബ്ദു വ തവക്കൽ അലൈഹി വമാ റബ്ബുക ബിഗാഫിലിൻ അമ്മാ തഅമലൂൻ. നിങ്ങൾ പ്രവർത്തിക്കുന്നതൊക്കെ റബ്ബ് ശ്രദ്ധിക്കുന്നവനാണ്, എല്ലാം ശ്രദ്ധിക്കുന്നുണ്ട്. ഈ തവക്കുൽ വേറെ ആളെ മേലാക്കിയാലോ, ഇപ്പൊ വീടുണ്ടാക്കാനൊക്കെ നിങ്ങൾ എല്ലാ പണിയും ചെയ്തു, വീട് നല്ല ഉറപ്പിനുണ്ടാക്കി, എഞ്ചിനീയറും ശാസ്ത്രം എല്ലാം ശരിയാണ്. ഇനി ആ വീട് നോക്കേണ്ടത് ആരാ? അല്ല. അത് നോക്കാൻ നിങ്ങൾ പേക്കോലുണ്ടാക്കിയിട്ട് വെച്ചാലോ, ഒരു മണ്ടക്കലത്തുമലോ അല്ലെങ്കിൽ തുണി കീറി കഷ്ണമൊക്കെ എടുത്തിട്ട് ഒരു കൊല്ലൊക്കെ ഉണ്ടാക്കി ഒരു കോലുണ്ടാക്കി വെച്ചിട്ട് ഇനി ഇജ്ജ് നോക്കട്ടോ, ഞങ്ങൾ നോക്കാനുള്ളതൊക്കെ നോക്കി, ഇനി ഇജ്ജാ നോക്കാനുള്ള ഡ്രൈവർ കുത്തി വെച്ചാലോ, തവക്കലിന്റെ മേലെ അതാ ശരിക്കും പറഞ്ഞത്. അപ്പൊ തവക്കൽ അതിന് മേലാണ്. അതേപ്രകാരം ചെയ്യാനുള്ളതൊക്കെ എല്ലാ ചികിത്സയും ചെയ്തിട്ട് ഇനി ഒരു മന്ത്രവാദം ഉണ്ട് അവിടെ, അവനോട് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞാലോ, മന്ത്രം പ്രാർത്ഥനയാണെങ്കിൽ നിങ്ങൾക്കാണ് പ്രാർത്ഥിച്ചാ പോരെ. പക്ഷെ മന്ത്രവാദി അവിടെ ഇരിക്കണം, അത് ബിസിനസ്സായിട്ട് ഇരിക്കുകയാണ്. ഓനെ പോയാലോ ഓന്റെ മന്ത്രത്തിന്റെ പ്രത്യേകത അത് ഈ തവക്കുലിനെതിരാണ്. അതുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വിചാരണ കൂടാതെ സ്വർഗത്തിൽ പോകുന്ന ആളുകളെ പറ്റി പറയും. എഴുപതിനായിരം ആളുകളുടെ കൂടെ അറിയോ എന്ത് വലായത്ത തയ്യറൂൻ, അവർ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോൾ ശകുനം നോക്കൂല. അവിടെ മറ്റേ മുള്ളും കട്ട് കണ്ടോ, അതല്ലെങ്കിൽ അവിടെ കറുത്ത പൂച്ച ഓടിയോ ഇതൊന്നും അവർ നോക്കൂല. വലാ യക്തവൂൻ, അവർ ചൂടൊക്കെ പോകൂല. അവിടെ മന്ത്രിച്ച് ഊതിയിട്ടോ അല്ലെങ്കിൽ ചെയ്ത്താനാക്കിയിട്ടോ അവിടെ ബന്ധം കൊടുത്തിട്ടോ ചെയ്യാൻ അവർ പോകൂല. വലാ യസ്തർഖൂന, അവർ മന്ത്രവാദികളെ തേടി പോകില്ല എന്ന് പറഞ്ഞത്. ഇതൊക്കെ നമ്മൾ ഇവിടെ തൗഹീദ് പണ്ട് പറഞ്ഞു കൊടുത്തിരുന്നത്.
ഈ തൗഹീദാണ് നമ്മുടെ വേണ്ട കിതാബ് തൗഹീദിലൊക്കെ ഉള്ളത്. ഇപ്പൊ നമ്മുടെ കൂട്ടത്തിൽ നിന്ന് കൂട്ടർ മന്ത്രവാദികളായി പോവുകയാണ്, അവർ ജിന്നിൽ നിൽക്കുകയാണ്. എന്താ ഇതിന്റെ അർത്ഥം? ആ കാര്യത്തിൽ ഞാൻ ഇപ്പൊ കിടക്കുന്നില്ല, ഇവിടെ കിടക്കാൻ പണ്ഡിതന്മാരുണ്ട്. അതുകൊണ്ട് ഈ ഇതാണ് നമ്മുടെ യഥാർത്ഥത്തിൽ തൗഹീദ്, അതിന്റെ നിർവചനം. നമ്മുടെ മൗലിയന്മാര് എന്താണ് ശിർക്കിന്റെ നിർവചനം, എന്താണ് അള്ളാഹിനോട് മാത്രം പ്രാർത്ഥിക്കാനുള്ളത് ഒന്ന് പറയുന്നത് ശ്രദ്ധിക്കുന്നത് നമുക്ക് കാണാം. കാരണം ഗുരുവായൂരപ്പനോട് പ്രാർത്ഥിച്ചാൽ അത് ശിർക്കാകുകയും പുതുപൊന്നാനി ലീഗിനോട് പ്രാർത്ഥിച്ചാലോ ശിർക്കാവാതിരിക്കുകയും ചെയ്യും. അതെന്താ നിർവചനം നമുക്കത് അറിയാൻ തരക്കേടില്ല. നമ്മൾ ശരിയായ തൗബത്തോടുകൂടി ഇതേ പ്രകാരം സംവാദം നടത്തുവാനും അതുപോലെ പ്രബോധനം ചെയ്യാനും അള്ളാഹു ഇനിയും തൗഫീഖ് നൽകട്ടെ. ഒരു കാര്യം കൂടി പറയട്ടെ, സംവാദങ്ങളെല്ലാം നന്നായി നീതിയുക്തമായി തുല്യ പങ്കാളിത്തത്തിന്റെ സംവാദമാണ് നടന്നത്, അതും വളരെ ശരി. പക്ഷെ ഒരു കാര്യം കൂടി പറയട്ടെ, സംവാദങ്ങൾ നമ്മൾ നടത്തുമ്പോൾ ഇതിങ്ങനെ ഈ കുട്ടികളെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു നടക്കാനല്ല വേണ്ടത്. നമ്മുടെ പണ്ഡിത സംഘടനകളുണ്ട്, kerala ജംഇയ്യത്തുലമ, സമസ്ത kerala ജംഇയ്യത്തുലമ, സംസ്ഥാന kerala ജംഇയ്യത്തുലമ, kerala ജംഇയ്യത്തുലമകൾ അല്ലെങ്കിൽ മറ്റേ സമസ്ത kerala ജംഇയ്യത്തുലമ ഒക്കെ ഉണ്ടല്ലോ. എന്താ നമുക്ക് സംവാദം നടത്തണമെങ്കിൽ ഒന്നിച്ചിരുന്ന് അങ്ങനെ നടത്തിയാൽ വ്യവസ്ഥ ചെയ്തിട്ട് kerala ജംഇയ്യത്തുലമ സംസ്ഥാന സമസ്ത kerala ജംഇയ്യത്തുലമ വ്യവസ്ഥ എഴുതിയ സംവാദത്തിന്റെ വ്യവസ്ഥ നിലവിലുണ്ട്. തലശ്ശേരി വെച്ചിട്ട് നടത്താൻ കഴിയുന്നില്ല. എന്താ നടത്താത്തത്? അതുകൊണ്ട് പണ്ഡിത സംഘടനകൾ നടത്തണം. അതിനാണ് നമ്മൾ അവരെ വെല്ലുവിളിക്കുന്നത്. പണ്ഡിത സംഘടനകൾ അത് ശാന്തമായി തുല്യ പ്രാധാന്യത്തോടു കൂടി ഇതേമാതിരി നമുക്ക് നടത്തി നടത്തിയമാതിരി. പക്ഷേ വരുന്നവർ പണ്ഡിത സംഘടനയുടെ പ്രാതിനിധികളായിട്ട് വന്നാൽ അത് ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയില്ലല്ലോ. ഓടാ മറ്റേ നൗഷാദ് ഹസൻ പറഞ്ഞത് അല്ലെങ്കിൽ മറ്റേ ഹസൻ പറഞ്ഞത് ഞങ്ങൾക്ക് ബാധകമല്ല എന്ന് പറയാൻ പറ്റൂലല്ലോ. അപ്പൊ അങ്ങനെ ആ രൂപത്തിൽ നടത്തുകയാണ് ഏറ്റവും നല്ലതാണ്. ഇനി ഇങ്ങനെ വാദപ്രതിവാദം നടത്തുമ്പോൾ അടിപൊളിയൊക്കെ വ്യവസ്ഥ ഉണ്ടാക്കുമ്പോൾ അതൊന്ന് പ്രത്യേകം ശ്രദ്ധിക്കണം എന്നുള്ളത് ഞാൻ സാധാരണ പ്രവർത്തകന്മാരുടെ ശ്രദ്ധയിൽപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കുന്നു. ഇതെല്ലാം സാലിഹാമലായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വസലാമു അലൽ മുർസലീൻ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.